ഖലിസ്ഥാൻ ഭീകരൻ നിജ്ജറുടെ കൊലപാതകത്തിൽ കാനഡയിൽ തടവിൽ കഴിഞ്ഞിരുന്ന നാല് ഭാരതീയർക്ക് ജാമ്യം. കൊലപാതകം ആസൂത്രണം ചെയ്തത് ഭാരതം എന്ന ആരോപണത്തിന് തിരിച്ചടി കൂടിയാണ് കോടതി നിലപാട്. നിജ്ജർ കൊല്ലപ്പെട്ട സംഭവത്തിന്റെ പിന്നിൽ ഭാരതമെന്ന തെറ്റായ ആരോപണം ജസ്റ്റിൻ ട്രൂഡോ ഉന്നയിച്ചിരുന്നു. ട്രൂഡോയുടെ നിലപാടിന്റെ തിരിച്ചടി കൂടിയാണ് ജാമ്യം ലഭിച്ച സംഭവം. ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, ഖലിസ്ഥാൻ ഭീകരൻ നിജ്ജറുടെ കൊലപാതകത്തിൽ കാനഡയിൽ തടവിൽ കഴിഞ്ഞിരുന്ന നാല് ഭാരതീയർക്കാണ് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. നിജ്ജറിന്റെ കൊലപാതകത്തിന് പിന്നിൽ ഭാരതമെന്ന തെറ്റായ ആരോപണത്തിനുള്ള തക്കതായ ഒരു താക്കീത് കൂടിയായി ഇതിനെ കണക്കാക്കാം.
തീർച്ചയായും രോഹിണി, തീർച്ചയായും ഇതൊരു താക്കീത് തന്നെയാണ് എന്ന് പറയാനുള്ള കാരണം തന്നെ, അതായത് ഈ കുറ്റകൃത്യം ചെയ്തുവെന്ന് കഴിഞ്ഞ മെയ് മാസം അറസ്റ്റിലായ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അറസ്റ്റിലായ ഇവർക്കെതിരായ കുറ്റകൃത്യം എന്തെന്ന് കൃത്യമായി, കുറ്റപത്രം എന്താണ് ചാർജ് എന്ന് കൃത്യമായി അവതരിപ്പിക്കുന്നതിന് കോടതിയിൽ അവതരിപ്പിക്കുന്നതിന് സർക്കാരിന് സാധിച്ചില്ല എന്ന കാരണം കണ്ടെത്തിയാണ് കോടതി ഈ നാലു പേർക്കും, അതായത് കരൺ ബ്രാർ, കമൽപ്രീത് സിംഗ്, കരൺപ്രീത് സിംഗ്, അമൻദീപ് സിംഗ് എന്നീ നാലു പേർക്കും ജയിലിൽ കഴിഞ്ഞിരുന്ന നാല് ഭാരതീയർക്കും ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഈ ജാമ്യ വ്യവസ്ഥ ജാമ്യത്തിന്റെ കാരണം തന്നെ പരിശോധിക്കുമ്പോൾ വളരെ വ്യക്തമാണ്. ഭാരതത്തിന്റെ ഇൻവോൾവ്മെന്റ് ഇതിലുണ്ട്, അല്ലെങ്കിൽ ഭാരതം ഇതിന്റെ ഭാഗമായിരുന്നു എന്ന ഒരു ആരോപണം ഉന്നയിച്ചാണ് ട്രൂഡോയുടെ നിയന്ത്രണത്തിലുള്ള സർക്കാരിന്റെ കാലത്ത് സർക്കാർ ഈ നീക്കത്തിന് നട നീക്കം നടത്തിയത്. ഇത് വലിയ വിവാദങ്ങളെല്ലാം തന്നെ വിളിച്ചു വരുത്തുകയും ചെയ്തിരുന്നു. ഭാരതവുമായുള്ള നയതന്ത്ര ബന്ധം പൂർണ്ണമായും നിർത്തിവെപ്പിക്ക നിർത്തിവെക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരെ കാര്യങ്ങൾ ചെന്നെത്തുകയും ചെയ്തു. ഇപ്പോൾ ഭാരതത്തിന്റെ നിലപാട് അത്തരത്തിലൊരു കൊലപാതകത്തിൽ ഒരു തരത്തിലുള്ള ഇടപെടലും ഭാരതം നടത്തിയിട്ടില്ല, ഭാരതത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് ഇതിലൊരു പങ്കുമില്ല എന്ന നിലപാട് വളരെ കൃത്യമായി അറിയിച്ചിരുന്നു. ആ അറിയിച്ചതിനെ ഒരു ഒരു വാലിഡേഷൻ അല്ലെങ്കിൽ ഒരു കൃത്യത വരുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ ഈ കോടതി വിധിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. നാല് പേർക്കും ജാമ്യം അനുവദിച്ചിരിക്കുന്നത് തെളിവുകൾ ഹാജരാക്കാൻ തെളിവുകൾ ഹാജരാക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല എന്ന കൃത്യമായൊരു ആരോപണം കൃത്യമായി മുന്നോട്ട് വെച്ച് തന്നെയാണ്, കൃത്യമായൊരു നിരീക്ഷണം കോടതി മുന്നോട്ട് വെച്ച് തന്നെയാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് ജസ്റ്റിൻ ട്രൂഡോയുടെ നിലപാട്. അതായത് ഒരു വോട്ട് ബാങ്ക് അപ്പീസ്മെന്റിന് വേണ്ടി അവിടെയുള്ള അദ്ദേഹത്തിനോടൊപ്പം തന്നെ നിന്നിരുന്ന ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് പറയുന്ന ഖാലിസ്ഥാൻ ഭീകരരുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന പാർട്ടിയുടെ വോട്ട് ബാങ്ക് സുരക്ഷിതമായി നിലനിർത്തുന്നതിന് വേണ്ടി ഭാരത വിരുദ്ധ നിലപാടുകൾ അദ്ദേഹം പ്രകടിപ്പിക്കുകയായിരുന്നു. ആ പ്രകടിപ്പിച്ച വിധ വിരുദ്ധ നിലപാടുകളുടെ ഭാഗമായി സ്വാഭാവികമായും ഭാരത വിരുദ്ധ വികാരം ശക്തമായി കാനഡയിൽ ഉയർന്നു വരികയും ആ വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ തുടർച്ചയായ ആക്രമണമെല്ലാം തന്നെ കോൺസുലേറ്റുകൾക്ക് നേരെ ഉണ്ടാകുന്നത് ഉൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. തീർച്ചയായും ഇന്ന് നിലവിലെ സാഹചര്യം നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളിൽ നിന്നും വായിച്ചെടുക്കുമ്പോൾ തെളിവുകൾ നൽകാൻ ട്രൂഡോയുടെ സർക്കാരിനോ അല്ലെങ്കിൽ ആ സംവിധാനങ്ങൾക്കോ സാധിക്കാതിരുന്നതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ജാമ്യം അനുവദിച്ചത് എന്ന് കോടതി വളരെ കൃത്യമായി നിരീക്ഷിക്കുകയും ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിലൊരു കുറ്റകൃത്യത്തിൽ ഭാരതത്തിന്റെ ഇൻവോൾവ്മെന്റ് സംബന്ധിച്ച അല്ലെങ്കിൽ ഇടപെടൽ സംബന്ധിച്ച നേരത്തെ ഉണ്ടായിരുന്ന ആരോപണങ്ങളെ എല്ലാം തന്നെ തള്ളിക്കളയുന്ന നിലപാടാണ് കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. രോഹിണി.
ശരി, ഐസൺ ജോസ് ആണ് വിവരങ്ങൾ നൽകിയത്.